അനാവശ്യമായിട്ട് വാദമിക്കരുത്, എനിക്ക് വയ്യ എയറിൽ കേറാൻ. ബീന ടീച്ചറുടെ മോൻ എല്ലാം പഠിച്ചു, പെൺപിള്ളേരെ വളക്കാനായിട്ട്. വളരെ എന്താ പറയാ, സോറി, എനിക്ക് ഇത്രയും ക്രൗഡിനൊക്കെ കണ്ടപ്പോ കുറച്ച് നെർവസ് ആയി.
കുറച്ചുകൂടെ
അൻപോട് കാതലൻ നാടെഴുതും കടിതമേ.
നമ്മൾ ഓരോരുത്തർ വരുമ്പോ നമ്മുടെ സ്നേഹം അങ്ങനെ അറിയിക്കുന്നത്. ആദ്യം നിഖിലേച്ചിക്കുള്ള സ്നേഹം അറിയിച്ചേ. എന്നാ ഇത് കൂടി പോലെ നസ്ലിൻ കൊടുക്ക്. ഇനി പറ. ഇതാണ് വൈബ്, ആവറേജ് വൈബ് ഇതാണ്.
അതെ അതെ അതെ. ഞങ്ങളിവിടെ പുറത്ത് റോട്ടിലെത്തിയപ്പോ തന്നെ ഇവിടുത്തെ ശബ്ദം കേട്ടു. അപ്പൊ തന്നെ മനസ്സിലായി. ഞാൻ വിചാരിച്ചു, ഞാൻ ആദ്യമായിട്ടാണ് സൈലത്തിന്റെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എത്തുന്നത്.
എനിക്ക് തോന്നുന്നു ഫംഗ്ഷനുകളിൽ തന്നെ ആദ്യമായിട്ടാണ് തോന്നുന്നു.
അതെ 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 അതെ,
അതെ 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 അതെ.
അതെ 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 അതെ
സത്യമായിട്ടും
പകരക്കേട് എനിക്ക് തോന്നുന്നത് കൈമാറി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ? അതെ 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 അതെ.
അതെ അതെ അതെ. പറയൂ നസ്ലിൻ.
ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും എന്താ, നിങ്ങളെല്ലാവരും നമ്മളെല്ലാം ഒരേ പ്രായക്കാരാണ്.
അതെ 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 അതെ.
ആ ഒരു വൈബില് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ എനർജി അത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. I am so happy. Thank you, thank you all, thank you Xylem.
Okay, അടുത്തതായി നിഖില പ്ലീസ്. ഇതാണ് ഞങ്ങളുടെ കാലിക്കറ്റിന് ഞങ്ങളുടെ സൈലത്തിന്റെ വൈബ് ഇതാണ്. പ്ലീസ്
ഹലോ സൈലം, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത്രയും എനർജി ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കേട്ടു പുറത്തുനിന്ന് ഭയങ്കര അത്രയും ക്രൗഡ് ഉണ്ട്, 10-12,000 കുട്ടികളുണ്ട് എന്ന് കേട്ടു. ഇപ്പൊ നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് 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 സന്തോഷം. ഞങ്ങൾ വന്നപ്പോ ചീർ ചെയ്തതിന് ഒരുപാട് thank you. ഇത് നസ്ലൻ പറഞ്ഞതുപോലെ ഭയങ്കര ഒരു എനർജിയാണ് നമുക്കും ആസ് എൻ ആക്ടേഴ്സ് നമ്മൾ ചെയ്യുന്ന വർക്കിനോടുള്ളൊരു സ്നേഹമാണ് ഈ കാണിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. Thank you.
ഡോക്ടറെ, നസ്ലിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് നിൽക്കേണ്ട കാര്യമില്ല, അറിയാം.
സത്യം, നമ്മളെല്ലാം ഒരേ ഏജ് ഗ്രൂപ്പാണ്.
നമ്മൾ പിന്നെ നസ്ലിൻ എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ നമ്മളൊക്കെ ഒരു ഏജ് ഗ്രൂപ്പ് ആയല്ലോ.
അതെ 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 അതെ
നിഖില മാത്രം നമ്മളെ ഇച്ചിരി മൂത്താണ്,
നീ
അതെ
ബാക്കി ഓക്കെ.
എവിടെ പോയി ഏജ് ഗ്രൂപ്പിലാണ്?
വെറുതെ ഞങ്ങളിപ്പോ ആയി
ഞാൻ കുറച്ചൊന്ന് അങ്ങോട്ടേക്ക് പോയി.
കുറച്ച്. അതെ ഡോക്ടർ പറയൂ, നമ്മുടെ കൂടെ ഇപ്പോഴത്തെ ഏറ്റവും രണ്ട് വലിയ സെൻസേഷൻസ് ആണ് നിൽക്കുന്നത്.
അതെ.
ഇറങ്ങുന്ന സിനിമകളെല്ലാം ഹിറ്റാക്കിയിട്ടുള്ള രണ്ടുപേർ പറയൂ.
ഞാനൊരു സിനി ബഫ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ പടവും ഫസ്റ്റ് ഡേ കാണുന്ന ആളാണ്. എൻ്റെ ഏറ്റവും അല്ലേ ഒരു നിങ്ങളെ പോലെ തന്നെ ഞാനും ഈ ആളുകളെല്ലാവരുടെയും ഫാൻ ബോയ് ഒക്കെ തന്നെയാണ്. അപ്പൊ ഇവരെല്ലാം നേരിട്ട് കാണാൻ പറ്റിയതിലുള്ള സന്തോഷം ഞാനും പങ്കുവെക്കുകയാണ്. ഞാൻ ആക്ച്വലി ഞാൻ രാവിലെ നസ്ലിനോട് പറഞ്ഞേ ഉള്ളൂ, ഞാൻ പ്രേമലു 2 തവണ കണ്ടു, ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം.
എന്നിട്ടാണോ അത് ഹോസ്റ്റലിൽ നിന്ന് ഒരു ദിവസം? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അവർ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
Thank you.
എനിക്ക് മൂവീസ് ഇഷ്ടമുള്ള ആളാണ്, ഞാൻ എല്ലാ പടം കാണുന്ന ആളാണെന്നല്ലേ പറഞ്ഞേ. എന്നിട്ടാണ് ഈ ഹോസ്റ്റലിലുള്ള പിള്ളേർക്ക് ഒരു ദിവസം പഠിക്ക് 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 എപ്പോഴും ഒരു ദിവസം അല്ലേ, ആഴ്ചയിൽ ഒരു ദിവസം അവർ ചോദിക്കുന്നുള്ളൂ.
അതെ അതെ, നമുക്ക് രണ്ടുപേരുടെയും അടുത്ത പടങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഡേ തിയേറ്ററിൽ പോയി കാണാം.
ആ ഇനി you continue.
നിങ്ങളുടെ പടങ്ങൾ ഏതൊക്കെയാണ് അടുത്ത വരാൻ പോകുന്നതെന്നൊന്ന് ജസ്റ്റ്.
എന്തായാലും കൊണ്ടുപോണേ.
അതെ,
ഇവര് കണ്ടാ മതി ഞങ്ങളുടെ പടം കിട്ടാൻ.
അല്ല, ഇത് ആക്ച്വലി കാലിക്കറ്റിലെ ഒരൊറ്റ കോഴ്സിലുള്ള കുട്ടികൾ മാത്രമാണ്. നീറ്റ് ചെയ്യുന്ന ഒരൊറ്റ കോഴ്സിലുള്ള കുട്ടികൾ മാത്രമാണ്. സൈലത്തിൽ കാലിക്കറ്റ് മാത്രം ട്യൂഷൻ ഉണ്ട്, BSc ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്. ഇനി കാലിക്കറ്റ് തന്നെ 14 ജില്ലയിലും ഉണ്ട്. 14 ജില്ലയില് ഒരു 50 സെന്റർ ഉണ്ട്, 40 സ്കൂളുണ്ട്. ഈ കുട്ടികളെല്ലാം ഓൺലൈൻ 5 ലക്ഷം പേരുണ്ട്.
പടത്തിന്റെ നമുക്ക് മനസ്സിലാവൂല.
യൂട്യൂബിൽ 90 ലക്ഷം പേരുണ്ട്.
അതെ അതെ.
അപ്പം ഞങ്ങളോട് അല്ലേ, നമുക്കെല്ലാവർക്കും നമ്മളോട് ഇത്രയും സ്നേഹം കാണിക്കാണ് എല്ലാവരും.
എന്നാ ഞാൻ ഡോക്ടറെ, ഞാൻ ഇവർക്ക് വേണ്ടി ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തോട്ടെ.
ഉണ്ടാവില്ലേ? ആ
ഇപ്പൊ ഇത്രയും ഗ്രൂപ്പുകൾ, ഇത്രയും പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ, ഇവർക്കൊക്കെ എന്തായാലും വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ കാണുമല്ലോ.
ആ
അതിലേക്ക് ജസ്റ്റ് അടുത്ത ഇവർ ഇറങ്ങുന്ന പടങ്ങൾ വെറുതെ എന്നിട്ട് കൊടുക്കാമോ? ആ വാട്സപ്പ് ഗ്രൂപ്പ് എന്തായാലും ഇവർക്കൊക്കെ ഉണ്ടാവുമല്ലോ.
മനസ്സിലായോ? ആ
അപ്പൊ ഈ പടം ഇറങ്ങുന്നുണ്ട്, നിങ്ങൾ പോയി കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിൽ ഏകദേശം ഒരു 40% കവർ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
ആ വഴിക്കുള്ള പ്രൊമോഷൻ ഒന്ന് ചിന്തിച്ചുകൂടെ?
ആ
എന്താ നസ്ലിൻ അതിനെ പറ്റിയുള്ള
യെസ് യെസ് യെസ്, നമുക്ക് ചെയ്യാം.
നമുക്കൊരു കൊളാബറേഷൻ.
ആ നമുക്കൊരു കൊളാബറേഷനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം അല്ലേ? യെസ്, വളരെ സന്തോഷം ഇവർ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നതിൽ കാര്യം. ഇപ്പം നസ്ലിൻ ആയാലും നിഖില ആയാലും രണ്ടുപേരും യങ്സ്റ്റേഴ്സിനിടയിൽ അത്രയും അധികം ഇമ്പാക്ട് ഉണ്ടാക്കിയ ആളുകളാണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ടാസ്ക് കൊടുക്കണ്ടേ ഇവർക്കല്ലേ?
നസ്ലിൻ?
ടാസ്ക് കൊടുക്കണോ?
വാ,
ആദ്യം നമുക്ക് നിഖില വിമലിൽ നിന്ന് തുടങ്ങാം അല്ലേ? പാട്ട് പാടണോ ഡാൻസ് കളിക്കണോ? പാട്ട് പാടുമോ ഡാൻസ് കളിക്കുമോ?
ആ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാ അറിയാം രണ്ടിനും റെഡിയാണ്.
ഏതാണ്?
എനിക്ക് വർത്താനം പറഞ്ഞാണ് ശീലം.
അതെ, അത് നമുക്ക് നല്ലോണം അറിയുകയും ചെയ്യാം.
എനിക്ക് വർത്താനം പറഞ്ഞാണ് ശീലം.
ഒന്ന് പറഞ്ഞാൽ മൂന്നായിട്ട് തിരിച്ചു കിട്ടും.
അല്ല, വർത്താനം അല്ല, തഗ്ഗ എനിക്കറിയാം, അതിലേക്ക് നമ്മൾ പോകുന്നില്ല.
അതെ, തക്ക്
എന്താ എന്താ വേണ്ട പറഞ്ഞു?
അനാവശ്യമായിട്ട് വാദമിക്കരുത്, എനിക്ക് വയ്യ ഏറി കയറാൻ.
കുട്ടികൾ പറയുന്നു ഡാൻസ് വേണമെന്നല്ലേ? എന്താ കേൾക്കുന്നില്ല ആള്? എന്താ
ആ വാഴയിലെ ഒരു ടീച്ചറിന്റെ ഡാൻസ് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? പാട്ടുണ്ടാവോ? യൂട്യൂബിൽ വല്ലതും വെക്കാൻ പറ്റുമോ അവിടെ? അതിനു മുമ്പായിട്ട്, അത് വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്വന്തം നസ്ലിൻ ബ്രോ ഒരു ഡയലോഗ് പറയാം പ്രേമലു സിനിമയിലെ.
ഓക്കെ, ഒരു മാസ ഡയലോഗ് പറയണ്ടേ? രണ്ട് ഡയലോഗ് പറയാം.
അതെ,
മാസ പ്രേമ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ് പറയാം.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ്.
മാസാണോന്നൊന്നും അറിയില്ല.
ആ, ഈ അവസരത്തിൽ ഇവരോട് പറയാൻ തോന്നുന്നതാണെങ്കിലും പറയും.
ആ
ആ,
ബീന ടീച്ചറുടെ മോൻ എല്ലാം പഠിച്ചു, പെൺപിള്ളേരെ വളക്കാനായിട്ട്.
ഒരു സൈക്കോളജിക്കൽ മൂവാണെന്ന കാര്യം എടുത്തെടുത്ത് പറയാൻ ആഗ്രഹിക്കുക. ഒരു വലിയ കയ്യടി കൊടുക്കാം. ഒരെണ്ണം കൂടെ പിടിക്കുന്നോ? ഒരെണ്ണം കൂടെ ഇല്ല.
അയ്യോ
ഒരെണ്ണം കൂടെ, ആ ഒരെണ്ണം കൂടെ, ഒറ്റ ഒരെണ്ണം കൂടെ, ഒരു ചേർന്ന്.
അയ്യോ, ഇത്രയും ഇവരുടെ ഒക്കെ മുമ്പിൽ വെച്ച് ഞാൻ ആ ഡയലോഗ് ഞാൻ എങ്ങനെ പറയും?
അല്ല, ഞാനൊരു ഡിസ്ക്ലൈമർ കൊടുക്കാം. നസ്ലൻ ഇഷ്ടപ്പെട്ട അവിടുന്ന് വന്ന റിക്വസ്റ്റ് ആണ്. നിനക്കൊക്കെ ഡാഷ് ആണോന്നായിരിക്കും ചോദിക്കുക, പക്ഷെ നിങ്ങൾ വൈബായിട്ട് കഴിട്ടാൽ മതി കേട്ടോ. ആ, ഓക്കെ.
നിനക്കൊക്കെ പ്രാന്താണോ പെൺപിള്ളേരുടെ പിന്നാലെ നടക്കാൻ? കണ്ടോ, അത് പറഞ്ഞപ്പോ തന്നെ തെറ്റിപ്പോയി. നിങ്ങളൊന്നും മുന്നിൽ എനിക്കത് പറയാൻ പറ്റില്ല. ഡാൻസ് പോരട്ടെ പോരട്ടെ.
പാട്ടായോ? പാട്ടായോ?
അഴകിയ ലൈല പാടാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കമ്പനിയിലേക്ക് സ്വാഗതം. ഒരാ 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 ഒരു ജാതിക്കുള്ള ആളെ വിളിച്ചോണ്ട് വരുന്നത് ഒരേ ഒരാ. ആരോ വരുന്നു, ആരാണയാ?
ഓടി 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 വാ.
ഇതാ വന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, നല്ലൊരു കൈയടി. ആ ഹലോ, ആ എന്താ പേര്? ശ്രീ പാർവതി സിക്സ്ത്തിലാണ് പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിഖിലെ സപ്പോർട്ട് ചെയ്യാമെന്നാണ് ശ്രീ പാർവതിക്ക് ഒരു നല്ല കൈയടി. ഒറ്റയ്ക്കല്ലോ, മൈക്ക് പിടിച്ചു, നിങ്ങൾ മൂന്ന് പാടുന്നത്.
Ready? 1, 2, 3, start! Again, start! Yes, yes, yes. അടിപൊളി പാട്ട്.
ആ പാടിക്കോ.
എനിക്കത്ര ജ്ഞാനമൊന്നുമില്ല. പിന്നെ ഡാൻസ് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പാടുന്നതാണ് അത്.
ഇപ്പോഴും തീരുമാനിക്കാം, വേറെ ഡാൻസിലേക്ക് പോവാം, വേണ്ട പാട്ട് മതി. ഓക്കെ, ശ്രീ പാർവതി തുടങ്ങിക്കോ. ഹായ്, കൊള്ളാം. ആ
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமானால் இங்க சௌக்கியமே, உன்னை எண்ணி பார்க்கையில் கவிதை முட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்க சௌக்கியமே.
ഓക്കെ, നല്ലൊരു കൈയടി. ശ്രീപാർവതിക്ക് ഒരു നല്ല കൈ കൊടുത്ത് നല്ല ഉഗ്ര കൈയടി, നമ്മുടെ കൈയടി. ഓക്കെ, സാധാരണ ഇങ്ങനെ എന്തെങ്കിലും പരിപാടികൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നതാണ്. പക്ഷേ ഇന്നത്തെ വൈബിന് മുമ്പിൽ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാതായി പോയി. രണ്ടുപേർക്ക് നസ്ലിൻ നിഖിലേക്ക് ഒരു നല്ല കൈയടി.
എക്സാം എഴുതാൻ പോകുന്ന ആളുകളാണ് അടുത്ത ഈ വരുന്ന 3 മാസം 4 മാസത്തിനുള്ളിൽ.
അതെ,
അപ്പം അവരോട് ഒരു ബെസ്റ്റ് വിഷസ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന രണ്ടുപേരുടെയും. ആദ്യം നസ്ലിൻ തുടങ്ങാനായിട്ട്, ഒരു എക്സാം എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ എന്ന നിലയിൽ.
സോറി, ഞാൻ എല്ലാവരും നല്ലപോലെ എക്സാം എഴുതുക. I mean, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉപദേശിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും അറിയില്ല.
ഓ.
അതെ അതെ, നല്ലപോലെ പഠിച്ച് ഇതൊത്തിരി കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ നോർമൽ അല്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത, നമ്മൾ അങ്ങനെ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ എന്നൊക്കെ പറയുന്നത്. അത് വളരെ എന്താ പറയാ, സോറി, എനിക്ക് ഇത്രയും ക്രൗഡിനൊക്കെ കണ്ടപ്പോ കുറച്ച് നെർവസ് ആയി.
കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ഇപ്പൊ നസ്ലിൻ പറഞ്ഞു നമ്മളൊക്കെ ഒരു ഏജ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഏജില് ലൈഫിന്റെ സക്സസ് ടേസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് നസ്ലിൻ. സിനിമകളാണെങ്കിലൊക്കെ ഹിറ്റാണ്. അപ്പൊ അതൊരു പ്രഷറാണ് ശരിക്കും. ആ സക്സസിനെ, ആ പ്രഷറിനെ എങ്ങനെ നസ്ലിൻ ഡീൽ ചെയ്യുന്നത്?
അത് സക്സസ് ആവുക എന്ന് പറയുന്നത് പ്രഷറല്ല, ആ സക്സസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വലിയൊരു പ്രഷറാണ്. അപ്പോ നിങ്ങളെല്ലാവർക്കും ജീവിതത്തിൽ വലിയ സക്സസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്ന പരീക്ഷകൾ നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. അതിനെ ഒത്തിരി സഹായിക്കുന്ന അല്ലെങ്കിൽ വളരെ ഈ 4 വർഷം കൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഇവര് കൈവരിച്ചിരിക്കുന്ന വിജയം വളരെ വലുതാണ്. അതിന് ഉദാഹരണമാണ് ഇവര് നിങ്ങളെ അത്രയും ഹെൽപ്പ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർക്ക് നമ്മുടെ ലൈഫിൽ സക്സസ് ഉണ്ടാക്കി തരാൻ വേണ്ടി അത്രയും പ്രയത്നിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒത്തിരി നല്ല കാര്യങ്ങൾ നിങ്ങളെ പറ്റി ഞങ്ങൾ കേട്ടു. അതിൽ ഒത്തിരി സന്തോഷമാണ്. ഇനിയും ഒത്തിരി വളർച്ച സൈലത്തിനും സൈലത്തിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരുടെയും ലൈഫിൽ ഒത്തിരി സക്സസ് ഉണ്ടാവട്ടെ, ഹാപ്പിനെസ് ഉണ്ടാവട്ടെ. All the best guys. എന്തായാലും എക്സാം എല്ലാം അടിപൊളിയായിട്ട് എഴുതുക.
യെസ്, ഒരു വലിയ കൈയ്യടി കൊടുക്കാം. Thank you, thank you.
ഒരു നല്ല കൈയ്യടി നസ്ലിന്.
Yes, ഒരു വലിയ കൈയ്യടി. സൈലത്തിന്. അടിപൊളി.